swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 1.
കാന്തവും ഭൂകാന്തികതയും പോലെ പ്രജ്ഞപ്രഭയും ചൈതന്യവും വിന്യാസപൂരകം. കഥനവും കനിവും കമ്പവുമെല്ലാം രാസരസപ്പിണറായി കരളിൽ ദേവകമ്പനം. കാര്യമില്ല വയറ്റാട്ടിക്കും സൂതികാലയങ്ങൾക്കും കാര്യമായൻ പ്രജാഭാവങ്ങൾക്ക്. കാര്യക്കാരാവുന്നു ദേവസ്വവും പുരോഹിതരുമെൻ പ്രജ്ഞപ്രഭയ്ക്കും ചൈതന്യത്തിനും മേൽ.
ശിശുവിൻ്റെ സ്വഭാവത്തിനും ഭാവത്തിനും സൂതികാലയങ്ങൾക്ക് അഥവാ പ്രസവാശുപത്രിക്ക് സവിശേഷമായ യാതൊരു അവകാശവുമില്ല. അതുപോലെ പേർ എടുക്കുന്ന വയറ്റാട്ടിക്കും അഥവാ ഗൈനക്കോളജിസ്റ്റിനും ശിശുവിൻ്റെ ജാതകത്തിൽ യാതൊരു സ്വാധീനവുമില്ല. കുട്ടിയുടെ രൂപഭാവങ്ങൾക്കും ബുദ്ധിശക്തിക്കും ആശുപത്രികളും ഗൈനക്കോളജിസ്റ്റുകളും അവകാശികളാകുക ആയാൽ എന്തൊരു ദുരന്തമായിരിക്കും. അതുപോലെയാണ് മതങ്ങളും പുരോഹിതന്മാരും മനുഷ്യരുടെ അസ്തിത്വത്തിനുമേലും മസ്തിഷ്കത്തിനുമേലും വ്യക്തിത്വത്തിനുമേലും ആധിപത്യം സ്ഥാപിച്ചു പോരുന്നത്. മതങ്ങൾ പെരുപ്പിച്ച കഥകളും പരത്തിയ നുണകളും മനുഷ്യരുടെ സ്വൈരജീവിതത്തെ വൃഥാവിലാക്കുന്നു, കലുഷിതമാക്കുന്നു.